ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ശ്രീമത് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം അഞ്ചാം ദിവസം നഹുഷന്റെ പുത്രനായ പുരൂരവസിൻ്റെ കഥയാണ്, പിതൃഭക്തിയുടെ കഥയാണ്. അതുപോലെ തന്നെ പുരുവംശത്തിൻ്റെയും വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം.
അദ്ദേഹത്തിന് ആറ് മക്കളാണ്. യതി, യയാതി, സംയാതി, ആയതി, വിയതി, കൃതി. എല്ലാം പ്രത്യേക പേരുകളാണ് അല്ലേ? യതി, യയാതി, സംയാതി, ആയതി, വിയതി, കൃതി. അങ്ങനെ ആറ് മക്കളായിരുന്നു നഹുഷന് ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും മൂത്ത മകനായിരിക്കുന്ന യതിക്കാണ് രാജ്യം ഭരിക്കാനുള്ള ആ ഒരു അവകാശം. നഹുഷൻ സർപ്പമായി മാറി രാജ്യം തുടർന്ന് ഭരണം ഏറ്റെടുക്കേണ്ടത് ആ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. മൂത്ത മകനായിരിക്കുന്ന യതിയിലാണ് രാജ്യഭാരം നിക്ഷിപ്തമാകേണ്ടത്. പക്ഷേ യതി ജീവിതത്തോട് മുഴുവൻ വിരക്തി ഉള്ള ഒരു മനുഷ്യനായിരുന്നു. തൻ്റെ പിതാവായിരിക്കുന്ന നഹുഷനോട് യതി അറിയിച്ചു. സ്വാഭാവികമായിട്ടും അടുത്ത ഊഴം വരുന്നത് യയാതിക്കാണ്. രണ്ടാമത്തെ മകനായിരിക്കുന്ന യയാതിക്കാണ് അടുത്ത ഊഴം. യയാതിക്ക് അത്തരം താല്പര്യങ്ങളൊന്നും തൽക്കാലമില്ല. അതുകൊണ്ട് തന്നെ രാജ്യം അനാഥമാകരുത് എന്നുള്ളൊരു ചിന്തയും കൂടി ഉള്ള ഉണ്ടായതുകൊണ്ട് രാജ്യഭാരം യയാതി ഏറ്റെടുക്കുന്നു. ഒരിക്കൽ അസുരഗുരുവായിരിക്കുന്ന ശുക്രാചാര്യരുടെ മകളായ ദേവയാനിയും അതുപോലെ അസുര ശ്രേഷ്ഠനായിരിക്കുന്ന വൃഷപർവാവിൻ്റെ മകളായിരിക്കുന്ന ശർമ്മിഷ്ഠയും ധാരാളം തോഴിമാരുമൊത്ത് ഒരു സരസിലിങ്ങനെ നീന്തി തുടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വസ്ത്രങ്ങളൊക്കെ കരയിൽ അഴിച്ചു വെച്ചിട്ടാണ് ഇവരെല്ലാവരും നദിയിൽ അല്ലെങ്കിൽ സരസിൽ നീന്തി തുടിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ആകാശമാർഗേണ പാർവതി പരമേശ്വരന്മാരിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. പാർവതി പരമേശ്വരന്മാർ ആകാശമാർഗേണ സഞ്ചരിക്കുന്നത് കണ്ടിട്ട് എല്ലാവരും തന്നെ പെട്ടെന്ന് കരയിലേക്ക് ഓടിക്കയറി അഴിച്ചു വെച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ കിട്ടിയത് കയ്യിൽ കിട്ടിയത് എടുത്തിട്ട് നാണം മറച്ചു. കാരണം വെപ്രാളമാണ് അല്ലേ? അങ്ങനെ അവർ കിട്ടിയ വസ്ത്രമെടുത്ത് നാണം മറയ്ക്കുന്ന അവസരത്തിൽ ശർമ്മിഷ്ഠ എടുത്ത് ഉടുത്ത വസ്ത്രം ദേവയാനിയുടേതായിപ്പോയി.
ദേവയാനി അസുരഗുരുവായിരിക്കുന്ന ശുക്രാചാര്യരുടെ മകളാണ്. മറ്റൊരു അസുരശ്രേഷ്ഠനായിരിക്കുന്ന വൃഷപർവാവിൻ്റെ മകളാണ് ശർമ്മിഷ്ഠ. സംഭവം രണ്ടുപേരും കൂട്ടുകാരികളൊക്കെ ആണെങ്കിലും തൻ്റെ വസ്ത്രം മറ്റൊരു, അതായത് ശർമ്മിഷ്ഠ എടുത്തൊടുത്തത് ദേവയാനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ദേവയാനി ഉടനെ വായിൽ വന്നതങ്ങോട്ട് പറഞ്ഞു. എന്താണ് അവൾ പറഞ്ഞത്? യാഗശാലയിൽ കടന്നിട്ട് ഒരു നായ എങ്ങനെയാണോ ഭഗവാന് നിവേദിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന നൈവേദ്യം ഭക്ഷിക്കുന്നത്, അതുപോലെ അസുരന്മാരുടെ മുഴുവൻ ഗുരുവായിരിക്കുന്ന ആ ശുക്രാചാര്യരുടെ മകളായിരിക്കുന്ന ദേവയാനിയായ എൻ്റെ വസ്ത്രം നീ എടുത്തു അല്ലേ? ശർമ്മിഷ്ഠയും ഒട്ടും വിട്ടുകൊടുത്തില്ല. തോഴിമാരുടെ മുൻപിൽ വെച്ചാണ് തന്നെ അപമാനിക്കുന്നത്. ആരായാലും അത് സഹിക്കില്ല അല്ലേ? ഒരു പക്ഷേ രഹസ്യമായിട്ട് രണ്ട് ചീത്ത പറഞ്ഞാൽ സാരമില്ല, ഗുരുവിൻ്റെ മകളല്ലേ എന്ന് വിചാരിച്ച് ക്ഷമിച്ചു എന്ന് വരും. പക്ഷേ ഇത് ധാരാളം തോഴിമാരുണ്ട്, അവരൊക്കെ തൻ്റെ സേവ സേവകന്മാരാണ് അല്ലെങ്കിൽ സേവികകളാണ്. അവരുടെ മുൻപിൽ വെച്ചിട്ട് തന്നെ അപമാനിച്ചത് ശർമ്മിഷ്ഠയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ശർമ്മിഷ്ഠ എന്താണ് പറഞ്ഞത്? സ്വന്തം കഥ ഓർക്കാതെ നീ കുറെ പുലമ്പുകയാണല്ലോ, നിന്റെ അച്ഛൻ്റെ അവസ്ഥ എന്താണ്? ഞങ്ങളെപ്പോലെയുള്ള ശ്രേഷ്ഠന്മാരുടെ അല്ലെങ്കിൽ രാജാക്കന്മാരുടെ അല്ലെങ്കിൽ ധനികന്മാരുടെ വീട്ടിൽ വന്നിട്ട് ഭിക്ഷക്കാരെങ്ങനെയാണോ ഭിക്ഷ യാചിക്കുന്നത്, അതുപോലെ കിട്ടുന്നതെല്ലാം വാങ്ങിയിട്ടാണല്ലോ നിന്റെയൊക്കെ ജീവിതം എന്ന് ശർമ്മിഷ്ഠ ദേവയാനിയോട് തിരിച്ചു ചോദിക്കുന്നു. ബ്രാഹ്മണരതുപോലെ ഗുരുക്കന്മാർ ഗുരുവൊക്കെ ഭിക്ഷയാചിച്ച് ജീവിക്കണമെന്നാണ് അവർക്ക് വേറെ. അവസാനം അവിടെ കയ്യേറ്റം നടന്നു. കയ്യേറ്റം നടന്നപ്പോൾ ശർമ്മിഷ്ഠ എന്ത് ചെയ്തു? ദേവയാനിയെ ഒരു പൊട്ടക്കിണറ്റിലേക്ക് ഉന്തിത്തള്ളിയിട്ടു. ആ ഉന്തിത്തള്ളിയിടുന്ന അവസരത്തിൽ ദേവയാനിയുടെ വസ്ത്രം ശർമ്മിഷ്ഠയുടെ കൈ ശർമ്മിഷ്ഠയുടെ കയ്യിൽ ഇങ്ങനെ അകപ്പെട്ടിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും കിണറ്റിലേക്ക് വീഴുന്ന അവസരത്തിൽ ദേവയാനിയുടെ വസ്ത്രം മുഴുവൻ ശർമ്മിഷ്ഠയുടെ കയ്യിലായി. വിവസ്ത്രയായിരിക്കുന്ന ദേവയാനി പൊട്ടക്കിണറ്റിലേക്ക് വീണു. അവിടെ നിന്ന് നിലവിളിക്കാൻ തുടങ്ങി. ശർമ്മിഷ്ഠ അതൊന്നും ശ്രദ്ധിക്കാതെ തോഴിമാരോടൊപ്പം തിരിച്ച് യാത്രയായി. ഈ സമയത്ത് നേരത്തെ സൂചിപ്പിച്ച യയാതി മഹാരാജാവ് നായാട്ടിനായിക്കൊണ്ട് ആ വനത്തിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ യയാതി മഹാരാജാവ് ഒരു സ്ത്രീയുടെ നിലവിളി ഉറക്കെ കേട്ടു. കേട്ടിട്ട് എവിടെയാണെന്ന് അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം കണ്ടെത്തി ഒരു പൊട്ടക്കിണറ്റിൽ നിന്നാണ് ഈ ശബ്ദം വരുന്നത് എന്ന് അദ്ദേഹം മനസ്സിലാക്കി.
കിണറ്റിലെത്തി, കിണറ്റിലെ കിണറ്റിൻ്റെ കരയിലെത്തിയിട്ട് കിണറ്റിലേക്ക് നോക്കിയപ്പോൾ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ വിചാരിച്ചത് ശരി തന്നെ സ്ത്രീയാണെന്ന് മനസ്സിലാക്കി. ആ സ്ത്രീയെ രക്ഷിക്കണം. താൻ രാജാവാണ്, രാജാവല്ലെങ്കിലും ഒരു സ്ത്രീ കിണറ്റിൽ ആരുമില്ലാതെ ഇങ്ങനെ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിലവിളിച്ചു കൊണ്ടിരിക്കുന്ന, രക്ഷിക്കണേ എന്ന് പറഞ്ഞ് നിലവിളിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിൽ അവളെ രക്ഷിക്കേണ്ടത് തൻ്റെ കടമയാണെന്ന് മനസ്സിലാക്കുകയും ദേവയാനിയെ കരയിലേക്ക് കയറ്റാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. ആദ്യം തന്നെ അദ്ദേഹം ചെയ്തത് തൻ്റെ ശരീരത്തിലുള്ള ഉത്തരീയം രണ്ടാം മുണ്ട് എടുത്തിട്ട് അവൾക്ക് കൊടുത്തു. നാണം മറയ്ക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ വിവസ്ത്രയായിരിക്കുന്ന ദേവയാനി ആ വസ്ത്രമെടുത്ത് ഉടുത്തു. എന്നിട്ട് കൈ നീട്ടിക്കൊടുത്തു. കൈ പിടിച്ചിട്ട് യയാതി മഹാരാജാവ് ദേവയാനിയെ കരയിലേക്ക് കയറ്റി. പരസ്പര പരിചയമൊക്കെ നടന്നു. പിന്നീട് ദേവയാനി പറഞ്ഞു, എന്താണ് ഇത്? ഈശ്വരേച്ഛയാണ്, എൻ്റെ പാണിഗ്രഹണമാണ് ഇപ്പോൾ നടന്നത്. അങ്ങ് എൻ്റെ കൈപിടിച്ചാണ് കരയിലേക്ക് കയറ്റിയത്, അങ്ങാണ് എന്നെ രക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എനിക്കൊരു വിവാഹമുണ്ടെങ്കിൽ ഞാൻ മറ്റൊരാളെ വിവാഹം കഴിക്കില്ല, അങ്ങ് മാത്രമാണ് എന്നെ വിവാഹം കഴിക്കേണ്ടത് എന്ന് ദേവയാനി പറഞ്ഞു. ഈ വിവരമൊക്കെ ആരറിഞ്ഞു? ശുക്രാചാര്യർ അറിഞ്ഞു. അസുരഗുരുവായിരിക്കുന്ന ശുക്രാചാര്യർ ഈ വിവരമെല്ലാം അറിഞ്ഞു. ആ ശർമ്മിഷ്ഠ ചെയ്തിരിക്കുന്ന തെറ്റിന് ശിക്ഷ എന്നുള്ള നിലയിൽ ഗുരുസ്ഥാനം തന്നെ, അതായത് അസുരന്മാരുടെ ഗുരു എന്നുള്ള സ്ഥാനം തനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മകളോട് കൂടിയിട്ട്, ദേവയാനിയോട് കൂടിയിട്ട് കൊട്ടാരം വിട്ട് അദ്ദേഹം യാത്രയായി. ശർമ്മിഷ്ഠയുടെ പിതാവായിരിക്കുന്ന വൃഷപർവാവ് അസുരഗുരുവായിരിക്കുന്ന അദ്ദേഹം ഇങ്ങനെ കോപിച്ചിട്ട് പോയാൽ അസുരകുലത്തിന് തന്നെ നാശമാണെന്ന് മനസ്സിലാക്കിയിട്ട് വൃഷപർവാവ് ശുക്രാചാര്യരെടുത്തെത്തിയിട്ട് മാപ്പപേക്ഷിച്ചു. ഒരു വിധത്തിൽ പറഞ്ഞ് പറഞ്ഞ് അദ്ദേഹത്തെ അനുനയിപ്പിച്ചു വൃഷപർവാവ്. അങ്ങനെ യയാതി ദേവയാനിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. വിവാഹം ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ശർമ്മിഷ്ഠയും തോഴിമാരും ദേവയാനിയുടെ ദാസികളായി ചെല്ലണം എന്നാണ് ശുക്രാചാര്യരുടെ വ്യവസ്ഥ. അപ്പോൾ അസുരകുലത്തിന് തന്നെ നാശമാകാൻ സാധ്യതയുള്ള ആ പോക്ക് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി വൃഷപർവാവ് പല പണിയും ചെയ്തു. അങ്ങനെ അങ്ങ് പറയുന്നതെല്ലാം ഞാൻ അനുസരിക്കാം എന്നുള്ള വ്യവസ്ഥ വെച്ചു. അപ്പോഴാണ് ശുക്രാചാര്യർ പറഞ്ഞത്, തൻ്റെ മകളെ യയാതി മഹാരാജാവ് വിവാഹം കഴിക്കണം, അതോടൊപ്പം അങ്ങയുടെ മകളായിരിക്കുന്ന ശർമ്മിഷ്ഠയും ശർമ്മിഷ്ഠയുടെ തോഴിമാരും ദേവയാനിയുടെ തോഴിമാരായിട്ട് അല്ലെങ്കിൽ ദാസിമാരായിട്ട് പിന്നീട് ഉണ്ടാകണം എന്നുള്ളൊരു വ്യവസ്ഥ കൂടി വെച്ചു.
അങ്ങനെ ദേവയാനിയിൽ യയാതി മഹാരാജും തമ്മിൽ വിവാഹം കഴിഞ്ഞ് വർഷങ്ങളോളം അവർ സുഖമായി താമസിച്ചു. ദേവയാനിക്ക് യദു, തുർവസു എന്ന് പേരുള്ള രണ്ട് പുത്രന്മാർ ജനിച്ചു. അതോടൊപ്പം ശർമ്മിഷ്ഠ തോഴിയായിട്ട് അവിടെ കഴിഞ്ഞുകൂടുകയാണ്. യയാതിയുടെ കൊട്ടാരത്തിലാണ് താമസം. സ്വാഭാവികമായിട്ടും യയാതി മഹാരാജാവിന് സുന്ദരിയായിരിക്കുന്ന രാജകുമാരിയായിരിക്കുന്ന ശർമ്മിഷ്ഠയിൽ താല്പര്യമുണ്ടായി. അങ്ങനെ ആ ശർമ്മിഷ്ഠയിൽ യയാതിക്ക് പുത്രന്മാർ ഉണ്ടാവുകയും ചെയ്തു. ശർമ്മിഷ്ഠയ്ക്കുണ്ടായ മക്കളുടെ പേരുകൾ ദ്രുഹ്യു, അനു, പൂരു എന്നുള്ള മൂന്ന് പുത്രന്മാരാണ് യയാതിയിൽ ശർമ്മിഷ്ഠയ്ക്കുണ്ടായത്. ഈ വിവരം ദേവയാനി മനസ്സിലാക്കി കോപത്തോടു കൂടിയിട്ട് തൻ്റെ പിതാവായിരിക്കുന്ന ശുക്രാചാര്യരുടെ അടുത്തേക്ക് ദേവയാനി ഓടിയെത്തി വിവരങ്ങളെല്ലാം പറഞ്ഞു. ശുക്രാചാര്യർക്ക് വളരെയധികം ദേഷ്യമായി. ഉടനെ തന്നെ ശുക്രാചാര്യർ യയാതിയുടെ അടുത്തെത്തി വിവരങ്ങൾ തിരക്കി. പക്ഷെ കൂടുതൽ സംസാരിക്കാൻ നിന്നില്ല. ഉടനെ തന്നെ ശുക്രാചാര്യർ യയാതിയെ ശപിച്ചു. നിന്റെ ഈ യൗവനമാണ് നിന്നെ ഈ ദോഷത്തിന് ദോഷം ചെയ്യാൻ പ്രേരിപ്പിച്ചത്, അല്ലേ? ഈ ഒരു പാപകർമ്മം ചെയ്യാൻ പ്രേരിപ്പിച്ചത് നിന്റെ യൗവനമാണ്. അതുകൊണ്ട് ആ യൗവനം നശിച്ചിട്ട് നീ വൃദ്ധനായി തീരട്ടെ, വാർദ്ധക്യം ബാധിക്കട്ടെ എന്ന് ശുക്രാചാര്യർ യയാതിയെ ശപിക്കുന്നു. ഉടനെ തന്നെ യയാതി മഹാരാജാവ് പറഞ്ഞു, അങ്ങയുടെ പുത്രിയായിരിക്കുന്ന ദേവയാനിയിൽ എനിക്കിപ്പോഴും താല്പര്യമുണ്ട്, അവളോടുള്ള താല്പര്യം വിട്ടുപോയിട്ടൊന്നില്ല, അതുകൊണ്ട് എനിക്ക് ശാപമോക്ഷം നൽകണം എന്ന് യയാതി മഹാരാജാവ് അസുരഗുരുവിനോട് അപേക്ഷിക്കുന്നു. അസുര ഗുരുവായിരിക്കുന്ന ശുക്രാചാര്യർ ശാപമോക്ഷം കൊടുക്കുന്നു. അങ്ങയുടെ ഈ വാർദ്ധക്യം ആരെങ്കിലും ഒരാൾ വളരെ താല്പര്യത്തോടു കൂടിയിട്ട് നിർബന്ധിച്ച് അങ്ങയുടെ രാജ്യ അതായത് രാജാധികാരം ഉപയോഗിച്ചുകൊണ്ട് ഒരാളിൽ അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. പക്ഷേ ആരെങ്കിലും സ്വയം സന്നദ്ധനായിട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ അങ്ങയുടെ വാർദ്ധക്യം ഞാൻ സ്വീകരിച്ചോളാം, പകരം എൻ്റെ യൗവനം അങ്ങേക്ക് നൽകാം എന്ന് ആരെങ്കിലും സ്വമനസാലെ പറഞ്ഞുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ സ്വീകരിക്കുകയാണെങ്കിൽ അങ്ങേക്ക് വീണ്ടും ആ യൗവനാവസ്ഥ കൈവരും എന്നും ഉള്ള ഒരു ശാപമോക്ഷം അസുരഗുരു നൽകുന്നു. അദ്ദേഹം ചോദിച്ചെന്താണ്? മുത്തച്ഛനുണ്ടാക്കിയിരിക്കുന്ന ഈ ജര അല്ലെങ്കിൽ ഈ വാർദ്ധക്യം നിങ്ങൾക്ക് കൈമാറ്റം ചെയ്തിട്ട് കുറച്ചു കാലം കൂടി ലോകസുഖം അനുഭവിക്കണമെന്ന് അച്ഛന് മോഹമുണ്ട് എന്ന് അദ്ദേഹം തൻ്റെ മക്കളോടൊക്കെ പറഞ്ഞു.
യദു എന്നുള്ള മകൻ, അതായത് യയാതി മഹാരാജാവിൻ്റെ ഒരു മകനായിരിക്കുന്ന യദു എന്നുള്ള മകൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞ ആ ലോകസുഖം അല്ലേ, ആ യൗവനാവസ്ഥയിൽ അനുഭവിച്ച് തീർക്കേണ്ട അല്ലെങ്കിൽ അനുഭവിക്കേണ്ട ആ സുഖം എന്താണെന്ന് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. എൻ്റെ പ്രായം അത്രയേ ഉള്ളൂ, ഇനിയും എത്രയോ കാലം യുവാവായിട്ട് ഞാൻ ജീവിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ അച്ഛൻ്റെ യൗവനം അല്ലെങ്കിൽ അച്ഛൻ്റെ ആ വാർദ്ധക്യം സ്വീകരിച്ചുകൊണ്ട് പകരം എൻ്റെ യൗവനം തരാൻ എനിക്ക് തീരെ താല്പര്യമില്ല എന്ന് യദു എന്നുള്ള മകൻ പറഞ്ഞു. തുർവസുവും ദ്രുഹ്യവും അനുവും യദു പറഞ്ഞതുപോലെ തന്നെ പറഞ്ഞു. അവരൊന്നും തന്നെ തയ്യാറായില്ല. തങ്ങളുടെ യൗവനം അച്ഛനായിരിക്കുന്ന യയാതിക്ക് കൊടുക്കാൻ അവരൊന്നും താല്പര്യപ്പെട്ടില്ല. അവസാനം എവിടെ എത്തി? പുരു എന്നുള്ള മകൻ്റെ അടുത്തെത്തിച്ചേർന്നു യയാതി. അദ്ദേഹം പുരുവിനോടും പറഞ്ഞു, ഈ വിവരങ്ങളൊക്കെ പറഞ്ഞു. ഉടനെ വയസ്സുകൊണ്ട് ചെറിയവനാണെങ്കിലും ഗുണങ്ങൾ കൊണ്ട് വലിയവനായിരിക്കുന്ന നീ ജ്യേഷ്ഠന്മാർ പറഞ്ഞതുപോലെ പറയരുത് എന്നുള്ള അപേക്ഷയോട് കൂടിയിട്ടാണ് യയാതി മഹാരാജാവ് പുരുവിൻ്റെ അടുത്ത് എത്തിച്ചേർന്നത്. മറ്റു മക്കളെ പോലെ ആയിരുന്നില്ല പുരു എന്നുള്ള ഇളയ മകൻ. അവൻ കുറച്ച് സൽസ്വഭാവിയും കുറച്ച് ചിന്താശേഷിയൊക്കെയുള്ളവനായിരുന്നു. അതുകൊണ്ട് ഈ ഒരു അപേക്ഷയോട് കൂടിയിട്ട് യയാതി മഹാരാജാവ് തൻ്റെ ഇളയ മകൻ്റെ അടുത്ത് എത്തിച്ചേർന്നു. യയാതി അച്ഛൻ പറഞ്ഞത് വളരെ ശ്രദ്ധയോടെ കേട്ടു. തൻ്റെ അച്ഛൻ എന്താണോ ചിന്തിക്കുന്നത് അത് മുൻകൂട്ടി കണ്ടിട്ട് ആ അച്ഛന് വേണ്ട പിന്തുണ നൽകുന്നവനാണ് യഥാർത്ഥ പുത്രൻ എന്ന് നമുക്കിവിടെ കാണിച്ചു തരികയാണ് പുരു. പറഞ്ഞത് അതേപടി ചെയ്യുന്നവനാണ് മധ്യമൻ. അധമനായവനോ അശ്രദ്ധയോടെയാണ്, മനസ്സില്ലാ മനസ്സോടെയാണ് ചെയ്യുന്നത്. അപ്പോൾ മനുഷ്യരുടെ ഇടയിൽ മൂന്ന് തരക്കാരെ നമുക്ക് കാണാൻ സാധിക്കും: ഉത്തമൻ, മധ്യമൻ, അധമൻ. ഈ വിഷയത്തിൽ ഉത്തമൻ എന്താണ്? മുൻകൂട്ടി കണ്ടിട്ട് അത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട രീതിയിൽ ചിന്താശേഷിയോട് കൂടിയിട്ട് ചെയ്യുന്നവനെയാണ് നമ്മൾ ഉത്തമൻ എന്ന് വിളിക്കുന്നത്, അല്ലേ? അവന് വേറെ ഒന്നും പറയാനില്ല, വേണ്ട രീതിയിൽ വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് ചെയ്തു തീർക്കുന്നവനാണ് ഉത്തമൻ. മധ്യമൻ എന്ന് പറഞ്ഞാൽ പ്രോക്തകാരിയാണ്. എന്താണോ അവനോട് പറഞ്ഞത് അത് മാത്രം അവൻ ചെയ്യും, അപ്പുറം ഇപ്പുറം ചിന്തയില്ല. ഉത്തമൻ, മധ്യമൻ, അധമൻ. ഇവിടെ പുരു പറയുകയാണ്, ഉത്തമൻ എന്നുള്ള വിഭാഗത്തിൽപ്പെടുന്ന മക്കൾ അച്ഛൻ്റെ ചിന്തയെ അല്ലെങ്കിൽ അച്ഛൻ്റെ താല്പര്യത്തെ മുൻകൂട്ടി അറിഞ്ഞ് വളരെ ശ്രദ്ധയോടുകൂടി അത് ചെയ്തു തരുന്നവനാണ് യഥാർത്ഥ പുത്രൻ എന്ന് പറയുന്നത്. അച്ഛൻ പറയുന്നത് അനുസരിക്കാത്തവൻ മകനല്ല എന്നും കൂടി പുരു നമുക്ക് പറഞ്ഞു തരികയാണ്. കാരണം മാതാപിതാക്കളെ അനുസരിക്കുക എന്നുള്ളത് മക്കളുടെ കടമയാണ് എന്ന് നമ്മൾ ഇതിൽ കഥയിലൂടെ മനസ്സിലാക്കണം. പലരും ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും കുട്ടികൾക്ക് അച്ഛനമ്മമാരെ അനുസരിക്കാൻ തീരെ താല്പര്യമില്ല. അച്ഛനമ്മമാർ പറഞ്ഞാൽ ആ ശ്രദ്ധിക്കുക പോലും ചെയ്യാത്ത ധാരാളം മക്കൾ ഇന്നത്തെ കാലത്തുണ്ട്. ഒരുപക്ഷെ നമ്മൾ വളർത്തു ഗുണം അല്ലെങ്കിൽ വളർത്തു ദോഷം എന്നൊക്കെ പറയുമെങ്കിലും കുറേയൊക്കെ എന്തൊക്കെയോ കാരണങ്ങളതുണ്ട്. പക്ഷേ ചെറുപ്പത്തിലേ നമുക്ക് അവരെ പറഞ്ഞ് ശീലിപ്പിച്ചുകൊണ്ട് ഭക്തി, ഭയം, ബഹുമാനം, മര്യാദ തുടങ്ങിയ സൽസ്വഭാവങ്ങൾ നമ്മൾ ചെറുപ്പത്തിലേ അവരെ ശീലിപ്പിക്കുകയാണെങ്കിൽ അവരെ നമ്മുടെ രീതിയിൽ നമുക്ക് എത്തിക്കുവാൻ സാധിക്കും എന്നൊരു അച്ഛന് തൻ്റെ യൗവനം വളരെ സന്തോഷത്തോടുകൂടി നിറഞ്ഞ മനസ്സോടു കൂടിയിട്ട് തൻ്റെ യൗവനം അച്ഛന്, അതായത് യയാതി മഹാരാജാവിന് കൈമാറുന്നു. യയാതി പെട്ടെന്ന് തന്നെ വാർദ്ധക്യാവസ്ഥയെ വിട്ടിട്ട് യുവാവായി മാറി നല്ല ബലിഷ്ഠകായനായിരിക്കുന്ന, മുൻപുണ്ടായിരുന്നതുപോലെ നല്ല ശോഭയോടുകൂടിയ തെളിഞ്ഞ മനസ്സോടുകൂടിയ ദൃഢഗാത്രനായിരിക്കുന്ന ഒരു യുവാവായിട്ട് മാറുന്നു യയാതി. അതോടൊപ്പം പുരു എന്തായി മാറുന്നു? ഒന്നിനും കൊള്ളാത്ത വൃദ്ധനായിട്ട് മാറുകയും ചെയ്യും. യൗവനയുക്തനായിരിക്കുന്ന ആ യയാതി മഹാരാജാവ് പിന്നീടുള്ള കാലം ലൗകിക സുഖങ്ങളെ മുഴുവൻ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം യയാതി മഹാരാജാവിൻ്റെ മനസ്സിൽ ഒരു ബോധോദയമുണ്ടാകുന്നു. അപ്പോൾ യയാതി മഹാരാജാവ് തൻ്റെ ഭാര്യയായിരിക്കുന്ന ദേവയാനിയോട് പറയുന്നു, ഒരു ജീവിതകഥ എന്നുള്ള രീതിയിൽ ദേവയാനിയോട് പറയുകയാണ്. എന്താ പറയുന്നത്? എന്നെപ്പോലെ ജീവിതം നയിച്ച ഒരു മുട്ടനാടിൻ്റെ കഥയാണ് ഞാൻ നിന്നോട് പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു കഥ പറയുകയാണ്. ഒരു കുഴിയിൽ വീണിരിക്കുന്ന പെണ്ണാടിനെ അവൻ തൻ്റെ കൊമ്പ് കൊണ്ട് വലിച്ച് കരയിൽ കയറ്റി. ആ പെണ്ണാടിനോടൊത്ത് എത്ര നാൾ രമിച്ചിട്ടും മുട്ടനാടിന് മതി വന്നില്ല, മതിയായി. കൊണ്ട് സദാ ആ മുട്ടനാട് പിന്നാലെ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. അനേക വർഷങ്ങൾ ആസ്വദിച്ച അതേ കാമങ്ങളിൽ തന്നെ പിന്നെയും പിന്നെയും കൊതി തോന്നി. അതുപോലെയാണ് അല്ലയോ ദേവയാനി ഞാനിപ്പോൾ എത്രയോ വർഷങ്ങളായി ലൗകിക സുഖം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നെയും പിന്നെയും ആ ലൗകിക സുഖങ്ങൾ ആസ്വദിക്കാനുള്ള ആ കൊതി തീരുന്നതേയില്ല. അപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മളെ എന്ത് ചെയ്യുന്നു? വലിയ ഒരു പണ്ഡിതനെ പോലെ നമ്മളെ ഇങ്ങനെ അടിമയാക്കി വെച്ചിരിക്കുകയാണ് എന്ന് അദ്ദേഹം അവിടെ പറയുന്നു. ഇന്ദ്രിയങ്ങളാണ് നമ്മളെ നയിക്കുന്നത്, മനസ്സാണ് നമ്മളെ നയിക്കുന്നത്. ഈ പഞ്ചേന്ദ്രിയങ്ങളെയും മനസ്സിനെയൊക്കെ അടക്കി നിർത്താൻ ശേഷിയുള്ളവരായിരുന്നു പണ്ടത്തെ മുനിമാരുമൊക്കെ തന്നെ. അവർക്ക് പോലും മനസ്സിളകിയ കഥകളും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാലം അനുഭവിച്ച ഈ ലൗകിക സുഖങ്ങളെ മുഴുവൻ മതിയാക്കിയിട്ട് എൻ്റെ മനസ്സും ബുദ്ധിയും ബ്രഹ്മത്തിൽ ചേർത്തുകൊണ്ട് എല്ലാത്തിനോടും വിരക്തി ബാധിച്ചിട്ട് ഒരു ജീവിത വിരക്തനായിട്ട് ജീവിക്കാൻ ഞാൻ തയ്യാറെടുക്കുകയാണ് എന്ന് യയാതി ദേവയാനിയോട് പറയുന്നു. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ രാജ്യം അനാഥമാകരുത്, രാജാവാണ്, അതുകൊണ്ട് തന്നെ തൻ്റെ മക്കളായിരിക്കുന്ന ദ്രുഹ്യുവിനെ രാജ്യത്തിൻ്റെ കിഴക്ക് ഭാഗത്തെ അധികാരം ഏൽപ്പിക്കുന്നു.
തെക്ക് ഭാഗത്തെ രാജ്യത്തിൻ്റെ അധികാരം യദുവിന് കൊടുക്കുന്നു, പടിഞ്ഞാറ് ഭാഗത്തിൻ്റെ അധികാരം തുർവസുവിന് കൊടുക്കുന്നു, വടക്ക് ഭാഗത്തെ അനു എന്നുള്ള മകന് ഏൽപ്പിക്കുന്നു. അങ്ങനെ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങൾക്കും വേണ്ട രീതിയിലുള്ള അധിപതികളായിട്ട് തൻ്റെ മക്കളെ വാഴിച്ചുകൊണ്ട് ഇവരെ മുഴുവൻ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ ഓമനപുത്രനായിരിക്കുന്ന പുരുവിനെ എല്ലാത്തിൻ്റെയും സർവാധിപത്യം അദ്ദേഹം ഏൽപ്പിച്ചുകൊണ്ട് ഒരു പറക്കാറായിരിക്കുന്ന പക്ഷി എങ്ങനെയാണോ തൻ്റെ കൂട് വിട്ടിട്ട് പുറത്തേക്ക് പോകുന്നത്, അതുപോലെ കൊട്ടാരത്തിൽ നിന്ന് അദ്ദേഹം പുറത്തേക്കിറങ്ങി പരമശുദ്ധ ബ്രഹ്മമായിരിക്കുന്ന വാസുദേവനെ ഉപാസിച്ചുകൊണ്ട് ആത്മാനുഭൂതി നേടുകയും പരമഗതിയെ പ്രാപിക്കുകയും ചെയ്യുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമെന്ന് പറയുന്നത് ശർമ്മിഷ്ഠയും ദേവയാനിയും തമ്മിലുള്ള കലഹത്തിൽ അല്ലെങ്കിൽ കലഹത്തിന് കാരണം എന്ന് പറയുന്നത് ഒരു വസ്ത്രമാണ്, അല്ലേ? ശർമ്മിഷ്ഠയുടെ ശർമ്മിഷ്ഠ ദേവയാനിയുടെ വസ്ത്രം അറിയാതെ മാറി എടുത്തുടുത്തു പോയതാണ്. ആ സമയത്ത് ദേവയാനിക്ക് പറഞ്ഞാൽ മതി, എന്ത്, ശർമ്മിഷ്ഠയെ ആ വസ്ത്രം മാറിപ്പോയി, അതെൻ്റെ വസ്ത്രമാണ് എന്ന് പറഞ്ഞാൽ മതി. ശർമ്മിഷ്ഠ ഉടനെ അത് മാറി അവിടെ വെച്ചിട്ട് ശർമ്മിഷ്ഠയുടെ സ്വന്തം വസ്ത്രം എടുത്ത് ഉടുക്കുമായിരുന്നു. പക്ഷേ അവിടെ ഒരു വാക്കുകൊണ്ടാണ് ഇത്ര വലിയ സംഭവം അവിടെ നടന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ വാക്കിന് വളരെയധികം വിലയുണ്ട്. നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് എന്ത്, ഞാൻ എന്താണ് പറയാൻ പോകുന്നത് എന്നൊന്ന് ചിന്തിച്ചുകൊണ്ട് പറയുന്നത് നല്ലതാണെന്ന് എന്നുള്ളൊരു പാഠം ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അതുപോലെ മകളുടെ വിവാഹത്തെ പറ്റിയിട്ട് ചിന്തിക്കുന്ന സമയത്ത് ശർമ്മിഷ്ഠയോട് പ്രതികാരം ചെയ്യാൻ തോന്നിയിരിക്കുന്ന ആ അസുരഗുരുവിൻ്റെ നിലപാട് അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. തൻ്റെ മകൾക്ക് നല്ല ജീവിതം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതിന് തെറ്റൊന്നുമില്ല. അതോടൊപ്പം അവളെ അപമാനിച്ചിരിക്കുന്ന മറ്റവൾക്ക് ശിക്ഷ കൊടുക്കണമെന്ന് ചിന്തിക്കുന്നത് എത്ര കണ്ട് ശരിയാണ് എന്ന് നമ്മൾ ചിന്തിക്കണം, അല്ലേ? അപ്പോൾ ഇതിലൂടെ എന്താണ് മനസ്സിലാക്കേണ്ടത്? മക്കളെ മുൻനിർത്തിക്കൊണ്ട് അച്ഛന്മാർ ഏതുവരെ പോകും എന്നതിന് ഒരു ഉദാഹരണമായിട്ട് ആ കഥയിലൂടെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. അച്ഛന് യൗവനം നൽകിക്കൊണ്ട് പുരു അവിടെ പറയുന്ന വാക്കുകൾ പിതാവിനോടുള്ള കടവും കടമയും മുൻനിർത്തിക്കൊണ്ട് ത്യാഗപൂർണമായിരിക്കുന്ന അനുസരണയിലൂടെ എത്ര ദൂരം പോകണം എന്നതിനൊരു ഉത്തമ ഉദാഹരണമായിട്ട് നമുക്ക് ആ പുരുവിൻ്റെ പ്രവൃത്തികളെ കാണാൻ സാധിക്കണം. രാമായണത്തിലും മഹാഭാരതത്തിലും അതുപോലെ ഈ ഭാഗവതത്തിലും കാണുന്ന ഒരു ശ്ലോകമാണ് ഉത്തമശ്ചിന്തിതം കുര്യാത് പ്രോക്തികാരീത്തു മധ്യമഃ അധമോ ശ്രദ്ധയാ കുര്യാത് അകർത്തോച്ചരിതം പിതുഹു എന്നുള്ളൊരു ശ്ലോകം. ഇതിൻ്റെ ആശയം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഉത്തമൻ എന്ത് ചെയ്യും? ചിന്തിതം കുര്യാത്, താൻ ചെയ്യേണ്ട പ്രവൃത്തിയെക്കുറിച്ച് ചിന്തിച്ചുറപ്പിച്ചതിന് ശേഷം മാത്രമേ ഉത്തമനൊരു പ്രവൃത്തി ഏറ്റെടുത്ത് ചെയ്യുകയുള്ളൂ. പക്ഷേ പ്രോക്തികാരിയാണ് മധ്യമൻ. എന്താണോ പറഞ്ഞത് അത് മാത്രം ചെയ്യുന്നവനാണ് മധ്യമൻ.
അധമോ ശ്രദ്ധയാ കുര്യാത്. ഇനി അധമനാകട്ടെ അശ്രദ്ധയോടുകൂടി മാത്രമേ എല്ലാ പ്രവൃത്തികളും ഏറ്റെടുക്കുകയുള്ളൂ, അത് ചെയ്യുകയുമുള്ളൂ. ഇങ്ങനെയുള്ളൊരു ശ്ലോകം നമുക്ക് പുരാണങ്ങളിൽ പലയിടത്തും കാണാൻ സാധിക്കും. നചികേതസിൻ്റെ കഥയിലും പ്രഹ്ലാദൻ ചോദിക്കുന്ന വരത്തിലും ഒക്കെ പിതൃഭക്തിയെ നമുക്ക് കാണാൻ സാധിക്കും. യയാതി ഇവിടെ പറയുന്ന ഗാഥയിലെ ആ മുട്ടനാടിൻ്റെ കഥയിലെ അതിൻ്റെ തത്വം തന്നെ എന്താണ്? പുരൂരവസിൻ്റെ ആത്മകഥമായിട്ട് പതിനൊന്നാം സ്കന്ധത്തിൽ അതിൻ്റെ തത്വം നമുക്ക് കാണാൻ സാധിക്കും. കാമത്തെ ആസ്വദിച്ചിട്ട് കാമങ്ങൾ ജയിക്കാൻ നോക്കുന്നത് ഏതുപോലെയാണെന്നാണ് പറയുന്നത്? നെയ്യൊഴിച്ചിട്ട് ഒരു തീയെ എങ്ങനെയാണ് കെടുത്തുന്നത് അതുപോലെയായിരിക്കും. യയാതിയുടെ പുത്രന്മാരായിരിക്കുന്ന അവരുടെ കഥ പറയുന്ന ഇളയ മകനായിരിക്കുന്ന പുരുവിൻ്റെ കഥ മുതലാണ്. അങ്ങനെ ആ വംശത്തിന് പിന്നീട് പുരുവിൻ്റെ വംശം എന്നുള്ള നിലയ്ക്ക് പുരുവംശം എന്നും ആ ചന്ദ്രവംശം. രാജർഷിമാരും ബ്രഹ്മർഷിമാരും പിറന്ന വംശമാണ് ഈ ഒരു വംശം.